Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് അജ്രക്കിൻ്റെ XXL size നൈറ്റിയുടെ കളക്ഷൻസായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണുന്ന ഒരു പുതിയ പ്രിൻ്റാണ്. അത് റെഡും ബ്ലാക്കും കൂടെ ഉള്ളതാണ്, പൈപ്പിംഗ് വെച്ച മോഡൽ. ഇതിൻ്റെ സൈസ് വരുന്നത് XXL. Price വരുന്നത് 399. അടുത്തതും റെഡും ബ്ലാക്കുമാണ്. അതിൻ്റെ പ്രിൻറ്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. XXL 399. അടുത്തത് ഇതെല്ലാം പുതിയ പ്രിൻ്റാണ്. ഇതിന് മുന്നേ ഇതൊന്നും കൊണ്ടുവന്നിട്ടില്ല. എല്ലാം പൈപ്പിംഗ് വെച്ച മോഡലാണ്. ഇത് ചെസ്റ്റ് പോർഷനിൽ പീസ് വെച്ച മോഡലാണ്. ഇത് റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനാണ്, ചെറിയ ചെറിയ പ്രിൻ്റ്. അടുത്തത് വരുന്നത് റൗണ്ട് റൗണ്ടായിട്ടുള്ളതാണ്, പൈപ്പിംഗ് വെച്ച മോഡൽ. അടുത്തത് മാംഗോ ഡിസൈനാണ് വരുന്നത്. ഇതും പൈപ്പിംഗ് മോഡലാണ്. അടുത്തതും വന്നിരിക്കുന്നത് റെഡും ബ്ലാക്കുമാണ്. അടുത്തൊരു ഫ്ലവർ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്തത് ഇതൊരു പുതിയ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്, പൈപ്പിംഗ് മോഡൽ. ഇനി ബ്ലാക്കിനകത്തുള്ളതാണ്, ബ്ലാക്ക് നേവി ബ്ലൂ. ഇത് പൈപ്പിംഗ് മോഡലാണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു പുതിയ പ്രിൻ്റാണ്. അടുത്തത് വന്നിരിക്കുന്നത് നേവി ബ്ലൂവിലാണ്, നേവി ബ്ലൂ. ഇത് നേവി ബ്ലൂ ആണ് കളറ്. അതിനകത്ത് ഫ്ലവേഴ്സിൻ്റെ ഡിസൈനാണ്. ഇത് നേവി ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്, മാംഗോ ഡിസൈൻ. ഇത് ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ഇത് നേവി ബ്ലൂ തന്നെയാണ്. അടുത്ത ബർഗണ്ടി കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വേറൊരു പീസ് വെച്ചിരിക്കുന്നു. അടുത്തത് സെയിം കളർ തന്നെയാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, എല്ലാം കളറ് സെയിം ആണ്. Piping model. ഇത് വേറെ അതിൻ്റെ നെക്കൊക്കെ ഒരു സ്പെഷ്യൽ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പൈപ്പിംഗ് മോഡലാണ്. ഇതും പൈപ്പിംഗ് മോഡൽ തന്നെ. എല്ലാം XXL തന്നെയാണ്. പ്രൈസ് വരുന്നത് 399. XXLൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് കൊടുത്തിരിക്കാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.